നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾ ഇനി ജാഗ്രത പാലിക്കണം. കർശന നിർദ്ദേശം നൽകിക്കൊണ്ട് U A E അധികൃതർ രംഗത്തെത്തിയിരിക്കുകയാണ്. താമസ ഇടങ്ങളിൽ അനുവദനീയമായതിനാൽ കൂടുതൽ ആളുകൾ താമസിക്കുന്നത് ഒഴിവാക്കാനുള്ള ശക്തമായ ക്യാമ്പയിനുമായി അബുദാബിയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അത് കണ്ടെത്തി തടയുന്നതിനുള്ള വ്യാപകമായ പരിശോധനകൾ ആരംഭിക്കാനിരിക്കുകയാണ് അബുദാബിയിലെ മുനിസിപ്പാലിറ്റി ആൻഡ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് എന്ന് അധികൃതർ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി തന്നെ നിങ്ങളുടെ വീട് നിങ്ങളുടെ ഉത്തരവാദിത്തം എന്ന പേരിൽ ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ് അധികൃതർ. അതോടൊപ്പം തന്നെ അബുദാബിയിലെ മൂന്ന് മുനിസിപ്പാലിറ്റികളിലെയും റെസിഡൻഷ്യൽ ഏരിയകളിലെയും പ്രവാസികളുടെ താമസയിടങ്ങളിലും സംഘം പരിശോധന നടത്തും. ഇന്നലെ ആരംഭിച്ച ബോധവൽക്കരണ ക്യാമ്പയിൻ പൂർത്തിയാകുന്നതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ആദ്യ പാദത്തിൽ പരിശോധനാ ക്യാമ്പയിൻ ആരംഭിക്കാനാണ് അധികൃതർ പദ്ധതിയിട്ടത്. പരിശോധനകളിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്ന പക്ഷം ബന്ധപ്പെട്ടവരിൽ നിന്ന് പത്ത് ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി പത്തൊൻപതിലെ എട്ടാം നമ്പർ നിയമപ്രകാരം ഒരു റെസിഡൻഷ്യൽ യൂണിറ്റ് അതിന്റെ വിസ്തൃതിക്കും സൗകര്യങ്ങൾക്കും ആനുപാതികമല്ലാത്ത രീതിയിൽ ആളുകളെ താമസിപ്പിച്ചാൽ അത് നിയമലംഘനമായി കണക്കാക്കപ്പെടും. കൂടാതെ എമിറേറ്റിലെ താമസക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ശേഷിയേക്കാൾ അധികം ആളുകൾ താമസിക്കുന്നത് മൂലം ഉണ്ടാവാനിടയുള്ള പ്രതികൂല ഫലങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുകയെന്നുള്ള ലക്ഷ്യത്തോടെയാണ് അധികൃതരുടെ ക്യാമ്പയിൻ. പരിശോധനാ ക്യാമ്പയിൻ ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഇത്തരം നിയമലംഘനങ്ങൾ ഉണ്ടെങ്കിൽ അവ ഒഴിവാക്കാൻ എമിറേറ്റിലെ എല്ലാ പൗരന്മാരോടും റിയൽ എസ്റ്റേറ്റ് ഉടമകളോടും ബിസിനസ്സുകളോടും മുനിസിപ്പാലിറ്റി അധികൃതർ ആവശ്യപ്പെട്ടു. ഒരു റെസിഡൻഷ്യൽ യൂണിറ്റുകളിലും പ്രവാസികൾക്ക് മാത്രമായി നൽകപ്പെട്ടിട്ടുള്ള ലേബർ ക്യാമ്പുകളിലും നിയമം ബാധകമാണ്. കെട്ടിടത്തിൽ അനധികൃതമായ രീതിയിൽ ക്രമീകരണങ്ങൾ വരുത്തി കൂടുതൽ ആളുകളെ താമസിപ്പിക്കുന്നതും അനധികൃത താമസമായി കണക്കാക്കും. നിലവിൽ കൂടുതൽ ആളുകൾ താമസിക്കുന്ന കെട്ടിടങ്ങളിൽ നിന്ന് പരിശോധനാ ക്യാമ്പയിൻ ആരംഭിക്കുന്നതിന് മുൻപായി ആളുകളെ മാറ്റി അവർക്ക് പ്രത്യേക താമസ സൗകര്യം ഒരുക്കണമെന്നാണ് അധികൃതർ നൽകിയ നിർദ്ദേശം. പരിശോധനയിൽ നിയമലംഘനം തുടരുന്നതായി കണ്ടെത്തിയാൽ അവർക്കെതിരെ പിഴ ഈടാക്കും. അതേസമയം നിയമലംഘനത്തിന് പിടിക്കപ്പെടുന്നവർക്കുള്ള പിഴ അടയ്ക്കുന്നതിൽ മുനിസിപ്പാലിറ്റികളും ഗതാഗത വകുപ്പും കിഴിവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിയമലംഘനം പിടിക്കപ്പെടുന്ന തീയതി മുതൽ അറുപത് ദിവസത്തിനകം പിഴ അടയ്ക്കുന്നവർക്ക് ആകെ പിഴത്തുകയുടെ എഴുപത്തഞ്ച് ശതമാനം അടച്ചാൽ മതിയാകും. അതോടൊപ്പം നിയമലംഘനം കണ്ടെത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ കെട്ടിട ഉടമയ്ക്കും താമസക്കാർക്കും തങ്ങൾക്കുള്ള പരാതിയോ ആക്ഷേപമോ താം പ്ലാറ്റ്ഫോമിലൂടെ സമർപ്പിക്കാനും അവസരമുണ്ടായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. നിയമം നടപ്പാക്കുമ്പോൾ മാനുഷിക സാഹചര്യങ്ങൾ പരിഗണിക്കുന്നുവെന്ന് ഉറപ്പാക്കുമെന്നും മുനിസിപ്പാലിറ്റി അധികൃതർ കൂട്ടിച്ചേർത്തു. കെട്ടിടം ലീസിനോ വാടകയ്ക്കോ നൽകുമ്പോൾ ഏർപ്പെടുന്ന കരാർ അടിസ്ഥാനത്തിൽ മാത്രമേ ഒരു കെട്ടിടത്തിൽ ആളുകളെ താമസിപ്പിക്കാൻ പാടുള്ളൂ. ലീസിംഗ് മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കാത്ത ഉടമകളും നിക്ഷേപകരും കുടിയാന്മാരും അവർ നടത്തുന്ന ലംഘനങ്ങളുടെ ഫലം നേരിടേണ്ടി വരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. അതിനിടെ കെട്ടിടത്തിൽ കൂടുതൽ ആളുകൾ താമസിക്കുന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം എമിറേറ്റിലെ താമസക്കാർക്കുണ്ടെന്ന് മുനിസിപ്പാലിറ്റി ചൂണ്ടിക്കാട്ടി.
പൊതുസമൂഹത്തിന്റെ സുരക്ഷയും ക്ഷേമവും മുൻനിർത്തിയാണിത്. ഇത്തരം നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് എട്ട് പൂജ്യം പൂജ്യം അഞ്ച് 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 എന്ന നമ്പറിൽ മുനിസിപ്പൽ സ്ഥാപനങ്ങളെ ബന്ധപ്പെടാമെന്നും അധികൃതർ അറിയിച്ചു. പരിശോധനയിൽ താമസക്കാരുടെ എണ്ണത്തിന് പുറമെ കെട്ടിടത്തിന്റെ പെരുമാറ്റം, സുരക്ഷാ മാനദണ്ഡങ്ങളുടെ അഭാവം, താമസ സ്ഥലങ്ങളിലെ പൊതുശുചിത്വം തുടങ്ങിയ കാര്യങ്ങളും പരിഗണിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Pravasi Malayali.